നിന്റെ ക്യാൻസർ അമ്മായി ഇതാ എന്റെ വീട്ടിലിരുന്ന് കഞ്ഞി കുടിക്കണമെന്ന് എനിക്ക് വന്നൊരു കമൻ്റാണ് കേട്ടോ കൂട്ടുകാരെ. ആ കമൻറ്റ് എഴുതിയവന്റെ മനസ്സ് എത്ര നീചമാണെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ എന്റെ ഈ video ഫുള്ളായിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് ഇപ്പോൾ video ചെയ്തിട്ട് ഒരു എന്താ പറയുക ഒരു മൂന്നാല് ദിവസം തന്നെയായി. കാരണം പ്രത്യേകിച്ച് കണ്ടൻറ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് video ചെയ്യാത്തത്. കാരണം നമ്മളെ അടുക്കളയിലെ ചെറിയ പാചകങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടിട്ടാണ് ഞാൻ video ചെയ്യൽ. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തലില്ല, video ഇടാറുമില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ആ വീഡിയോകളൊന്നും ഇട്ടിട്ട് ആൾക്കാരെ വെറുതെ ചടപ്പിക്കണ്ട. കാരണം ഇപ്പോൾ ഒരുപാട് നല്ല നല്ല കുക്കിംഗ് video കാര്യങ്ങളൊക്കെ ചാനലിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം, പല പല യൂട്യൂബ് ചാനലിലും വന്നുകൊണ്ടിരിക്കണുണ്ട്. നമ്മളെ ഈ എന്താണ് വീഡിയോസിനൊന്നും വല്ലാതെ വ്യൂസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാലും ഇടയ്ക്കൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ എനിക്കിപ്പോൾ സത്യമായിട്ടും രണ്ട് മൂന്ന് രണ്ട് മൂന്നാല് ആഴ്ചയായി ഞാനിപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഇപ്പം അടുത്ത രണ്ട് വീഡിയോസ് നമ്മുടെ ഇങ്ങനെ കല്യാണ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് അതിന് കുഴപ്പമില്ലാതെ ഇങ്ങനെ വ്യൂസുകൾ വന്നുകൊണ്ടിരിക്കണ്ടേ. എന്നാലും പെട്ടെന്നൊന്നും അതിന് വലിയ വ്യൂസൊന്നും കയറലില്ല. നമുക്ക് ചാനലിൽ കുറച്ച് സബ്സ്ക്രൈബർ ഉണ്ടെങ്കിലും ശരി നമുക്ക് വ്യൂസൊക്കെ വളരെ കുറവാണ്. ഞാൻ ഒരു മൂന്ന് വർഷത്തിന്റെ അടുത്താവാനായി ചാനലൊക്കെ തുടങ്ങിയിട്ട്. അപ്പം നമ്മൾ വിചാരിച്ചത്രയും അങ്ങനെയൊന്നും നമ്മളെ ചാനലിന് റീച്ചില്ല, വിചാരിച്ചിട്ടില്ല, പക്ഷെ റീച്ചില്ല. പക്ഷെ നമ്മളെ വീഡിയോയ്ക്ക് വ്യൂസും കാര്യങ്ങളും ഒന്നും ഇല്ലയെന്ന് വെച്ചിട്ട് എനിക്ക് അങ്ങനെ വിഷമങ്ങളോ സങ്കടങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നമ്മളെ കണ്ടൻറ്റിനനുസരിച്ചിരിക്കും വ്യൂസും കാര്യങ്ങളും എല്ലാം. കാരണം ഇത് നമ്മുടെ ചെറിയൊരു വ്ളോഗാണ്, നമ്മൾ സാധാരണക്കാരാണ്. അപ്പം നമ്മളെ പരിധിയിൽ പെട്ട വീഡിയോസും കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിനോണ്ട് തന്നെ ഈ വ്യൂസും സബും ഒന്നും ഇല്ലാത്തത് കൊണ്ടും എനിക്ക് അങ്ങനെ വലിയ വിഷമവും കാര്യമൊന്നും ഇല്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉച്ചയ്ക്ക് രണ്ട് മണിക്കൊരു ലൈവ് ഇടും, രാത്രി എട്ട് മണിക്കൊരു ലൈവ് ഇടും. പറ്റുന്ന സമയങ്ങളിൽ അങ്ങനെ ലൈവ് ഇടാറുണ്ട് സ്ഥിരമായിട്ട്. പിന്നെ ഞാൻ ആദ്യമൊക്കെ ഇതുപോലെ തന്നെ സ്ഥിരം കുക്കിംഗ് വ്ളോഗൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആൾ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചെറിയൊരു മടുപ്പ് കാരണം ഞാൻ നിർത്തി. അങ്ങനെ ഇതാ ഇപ്പം ലൈവുകൾ വന്ന് ലൈവുകളിൽ ഞാനിങ്ങനെ കുറച്ച് ആക്റ്റീവായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പിന്നെ ഞാൻ ജോലിയൊക്കെ നിർത്തിയതാണ്, അതെല്ലാ കൂട്ടുകാർക്കും അറിയാം, എന്റെ video കാണുന്നവർക്കറിയാം. അമ്മേന്റെ സർജറിയും കാര്യങ്ങളും കൊണ്ട് ഞാൻ video ഒക്കെ നിർ അല്ല സോറി ജോലി നിർത്തിയതാണ്. പിന്നെ എനിക്കിപ്പോൾ ഞാൻ ഒരുപാട് ജോലികൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായിട്ടില്ല. ഓരോന്ന് ശരിയാവണത് സമയം കൂടുതലാണ്. നമുക്ക് വീട്ടിലും ജോലികളൊക്കെ ഇല്ലേ, പോണോർത്ത് മാത്രം ജോലി ചെയ്ത് കൊടുത്താൽ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞാൻ അതിനൊന്നും പോവലില്ല സത്യം പറയാച്ചാൽ. അതിപ്പം നിർത്തി, കിട്ടും നല്ലത് കിട്ടിയിട്ട് പോവാന്നുള്ളൊരു രീതിക്ക് കേട്ടോ.
അങ്ങനെയൊക്കെ ഇങ്ങനെ പോയോണ്ടിരിക്കുന്നതിനിടയിൽ യൂട്യൂബിലൂടെ എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായി. കാരണം ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, എന്തോ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഒരുപാട് ശത്രുക്കളൊക്കെ ഉണ്ട്. പക്ഷേ എന്താ അറിയില്ല, ഒരുപാട് പേര് ഫേക്ക് I ഡിയിൽ വന്നിട്ട് ഒരു ഒരുപാട് ബാഡ് കമൻസ് ഇട്ട് നിറയ്ക്കുകയാണ് എൻ്റെ ലൈവ്. ഏ കാരണം പുറമേ ഓരോ ഓരോരുത്തരും പറയുന്നതല്ല ഓരോരുത്തരുടെ മനസ്സിലെന്ന് പറയില്ലേ, അതുപോലെയാണ് നമ്മൾ എന്നോട് നല്ലത് പറഞ്ഞിട്ട് വേറൊരാളത് വേണ്ടാത്ത രീതിയിൽ നമ്മളെ ചാനലിനെ കുറിച്ചൊക്കെ സംസാരിക്കുക എന്ന് പറയുമ്പം അത് കേൾക്കുമ്പോൾ ഒക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു അനുഭവം കൂടി ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്കുണ്ടായേ, എനിക്കുണ്ടായി എന്ന് തന്നെ പറയാം. അതൊക്കെ ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അത് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വേദനയായിട്ട് അങ്ങനെ കിടക്കുക കേട്ടോ. അങ്ങനെ ഞാൻ എന്നിട്ടും നമ്മളെല്ലാം തരണം ചെയ്ത് ഈ ഷോർട്സും വീഡിയോസും ലൈവൊക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയോണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഈ ലൈവിൽ വന്നിട്ട് എന്നെ ഒരുപാട് അനാവശ്യങ്ങൾ ഓരോരുത്തർ പറയുന്നുണ്ട്. ഈ അനാവശ്യങ്ങൾ പറയുന്ന ആൾക്കാർക്ക് അറിയൂല, ഞങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല, ഞങ്ങളെ വീട്ട് വീടിനെ കുറിച്ച് അറിയില്ല, ഞങ്ങളെ വീട്ടിലെ ഓരോരുത്തരെയും കുറിച്ച് അറിയില്ല, ഒന്നും അറിയില്ല. എന്നിട്ടും ലൈവിൽ വന്നിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ്, എന്താ പറയുക, നമ്മൾ ഒരാളോട് പറയാൻ പറ്റാത്ത അത്രയും വൃത്തികേടാ ലൈവിലൊക്കെ വന്നിട്ട് ഓരോരുത്തരും നമ്മളോട് പറയണത്, എന്നോട് പറയണത്. അപ്പോൾ കുറേയൊക്കെ കേട്ടിരിക്കും, ചിലതിനൊക്കെ മറുപടി പറയും, എത്രയെന്ന് വെച്ചിട്ടാണ് കേട്ടിരിക്കുക. അപ്പം ചിലതിന് പ്രതികരിക്കണം എന്ന് തോന്നുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് പ്രഷർ കൂടി പ്രതികരിച്ചു പോകും. സത്യം പറയാച്ചാൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടാണ് ഒരാളെ വായിലുള്ളത് ഇങ്ങനെ കേട്ടിരിക്കണതെങ്കിൽ അതിനൊരു കുഴപ്പമില്ല, തെറ്റ് ചെയ്തിട്ടാണല്ലോ ഒരു പറയണത് എന്ന് വിചാരിക്കാം. ഇത് നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ മാന്യമായി video ഷോർട്സ് ലൈവ് ഒക്കെ മാന്യമായിട്ട് കൊണ്ടുപോകുമ്പം അതിലൊക്കെ വന്ന് ഈ തെറി പറയാന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഈ ലൈവിൽ വരുന്ന ആൾക്കാർ മുകളിൽ ഒരുപാട് വ്യൂസ് കാണുമ്പോൾ താഴെ ഈ ബാഡ് കമൻറ്റ് ഇടുന്നവർക്കെതിരെ നമ്മൾ ഞാൻ പ്രതികരിക്കുന്നതാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ ഈ ബാഡ് കമൻറ്റ്സ് ഇടുന്നവരെ കമൻ്റ് ആരും കാണില്ല, ഞാൻ പറയണതാണ് എല്ലാവരും കാണുന്നത്. ഏ അപ്പം എല്ലാവരുടെ ഉള്ളിലും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഞാൻ ഞങ്ങനെ ഞാനാണ് എല്ലാവരെയും അങ്ങോട്ട് ചീത്ത പറയണെന്ന്. ഒരിക്കലുമില്ല. ഒരുപാട് ബാഡ് കമൻറ്റുകൾ ഇങ്ങോട്ട് വരുമ്പോൾ അതിന് ചെറുതായിട്ടൊരു മറുപടി കൊടുത്തില്ലെങ്കിൽ നമ്മളെന്താ എല്ലാവരതും കേട്ടിരിക്കാൻ നമുക്ക് അവരൊന്നും അല്ലല്ലോ ചിലവിനിരുന്നത്. മാസാ മാസം ഓരല്ലല്ലോ നമുക്ക് അക്കൗണ്ടിൽ ഇട്ട് തരുന്നത്. അപ്പം നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ തന്നെ ഒരാളും പത്ത് രൂപ വെറുതെ തരൂല, നല്ലോണം കഷ്ടപ്പെട്ട് അധ്വാനിക്കണം. അതുപോലെ തന്നെയാണ് പിന്നെ യൂട്യൂബിൽ ലൈവ് തുടങ്ങി അപ്പോൾ വന്നിട്ട് പണിയില്ലേ പണിയില്ലേ എന്ന് ചോദിക്കണവരോട് സത്യത്തിൽ യൂട്യൂബ് ഒരു പണിയാണ്. ഇതൊന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാലറി ഒക്കെ കിട്ടും, നല്ല വ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നല്ല സാലറി കിട്ടും. പക്ഷെ നമുക്ക് വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സാലറികൾ എല്ലാ മാസവും ഇല്ല.
ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ കൂടുമ്പോഴാണ് ചെറിയൊരു തുക വരുന്നത്. കാരണം വലിയ റീച്ചുള്ള ചാനലൊന്നുമല്ല, ചെറിയൊരു ചാനലായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെ സാലറി ഒന്നും കിട്ടില്ല. അപ്പം എല്ലാവരുടെ വിചാരവും യൂട്യൂബ് തുടങ്ങി ഇങ്ങോട്ട് കഴിഞ്ഞാൽ കയ്യിൽ ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാവുന്ന, ഒരിക്കലുമല്ല. ഇതിന് ഒരു ഭാഗ്യവും കൂടെ വേണം, കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ വേണം, നമ്മുടെ വീഡിയോയ്ക്കായിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതൊന്ന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അല്ലാതെ ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാർ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഇതൊന്നും സത്യം പറയാച്ചാൽ രക്ഷപ്പെടുക എന്ന് പറയുന്നത് പരിമിതമായിട്ടാണ്. ഏ ഇത് നമ്മൾക്ക് കോടീശ്വരന്മാരാവാം, കോടീശ്വരികളാകാം, ബംഗ്ലാവ് ഉണ്ടാക്കാം, കാറ് വാങ്ങാം, അങ്ങനെ ഇങ്ങനെ ആ ചിന്താഗതിയിലൊന്നും വെച്ചിട്ട് നമ്മൾ ഈ ചാനലൊന്നും തുടങ്ങിയിട്ട് കാര്യമില്ല. ഞാൻ സത്യം പറയാച്ചാൽ ഇതിന്ന് ചെറിയൊരു വരുമാനം കിട്ടണമെന്ന് മാത്രമേ എനിക്കൊരാഗ്രഹമുള്ളൂ. അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏ ഞാൻ ഈ ചാനൽ തുടങ്ങുമ്പോൾ ഇത് സക്സസ് ആവണം എന്നൊരു നിർബന്ധം എനിക്കുണ്ടേനി. ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം, ഇത് പാതി വഴിയിൽ വെച്ച് ഞാൻ ഉപേക്ഷിക്കൂല എന്നെനിക്കൊരു വാശിയുണ്ടേനി. ആ ഒരു വാശി ഞാൻ മുന്നോട്ട് കൊണ്ടുപോയി. ഇന്ന് ഇതൊന്ന് ചെറിയൊരു വരുമാനം ഞാൻ വാങ്ങുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മാസത്തിലല്ലെങ്കിലും രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഞാൻ ചെറിയൊരു വരുമാനം വാങ്ങുന്നുണ്ട്. അത് നമുക്ക് ഒന്നിനും തികയൂല. അത് വേറെ എന്തെങ്കിലും ചില്ലറ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അതിലേക്ക് മാറ്റി വെക്കും. അതാണ് മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ അത് വാങ്ങിയിട്ടുണ്ടാവും, അത് അവർക്ക് കൊടുക്കും, അങ്ങനെയാണ്. അല്ലാതെ ഈ യൂട്യൂബിൽ കൂടെ നമുക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കുക എന്നുള്ളതൊന്നും അതൊരു ശാശ്വതമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഇതൊരു വരുമാന മാർഗം, നല്ല വ്യൂസും കാര്യങ്ങളും ഉള്ളവർക്ക് മാത്രമേ ഇതൊരു വരുമാന മാർഗ്ഗമാക്കാൻ പറ്റുള്ളൂ. നമുക്കതങ്ങനെ നടക്കൂല. അങ്ങനെ ഈ ചില ആൾക്കാരുടെ വിചാരം ഇതൊക്കെയാണ്, ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റും, അവള് ഇപ്പം ഭയങ്കര എന്താ പറയുക നല്ല പൈസയാണ് യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടണോണ്ടെന്ന്. അത് വെറും തെറ്റിദ്ധാരണയാണ്. ചാനൽ തുടങ്ങി അത് ഞാൻ സക്സസ് ആക്കി, അത്രേ. ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഞാൻ സക്സസ് ആക്കി. എനിക്ക് ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ എന്നെ ഒരുപാട് പേര് ചടപ്പിച്ചെന്ന്. ഒരുപാട് ചടപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചാനൽ തുടങ്ങിയിട്ട് എന്തിനാണ് ചാനൽ രണ്ടായിരം മൂവായിരം സബ്ബായ ആൾക്കാർ വരെ ചാനൽ നിർത്തിപ്പോയി, എജിപ്പം ഇനി ചാനൽ തുടങ്ങിയിട്ട് എന്ത് എന്ത് കിട്ടാനാണിതെന്ന്, ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എനക്ക് ഉറപ്പുണ്ടോ, അത് വിജയിക്കോ എന്നൊക്കെ ചോദിച്ച് എന്നെ ഒരുപാട് പേര് തളർത്തിന്. പക്ഷെ അതൊന്നും കേട്ട് ഞാൻ തളർന്നിട്ടില്ല. ഞാൻ മുന്നോട്ടേക്ക് തന്നെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ഇതിലിങ്ങനെ വീഡിയോസ് ചെയ്യുക, ഷോർട്സ് ചെയ്യുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞാനതിങ്ങനെ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെ നമ്മളെ വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. എല്ലാവരും നല്ല സപ്പോർട്ടായി. അനീഷേട്ടനായാലും മക്കളായാലും അമ്മയായാലും ഒക്കെ നല്ല സപ്പോർട്ടായി. പിന്നെ അനീഷേട്ടൻ്റെ വീട്ടുകാരും ഒക്കെ സപ്പോർട്ടാണ്. അപ്പം ഞാനത് മുന്നോട്ട് കൊണ്ടുപോയി തുടർന്നും വിജയിപ്പിച്ച് കൊണ്ടുപോയി. ഇപ്പോഴും മുന്നോട്ട് ഇങ്ങനെ തുടർന്ന് കൊണ്ടുപോകണം. ഇപ്പം കുഴപ്പമില്ലാത്ത സബ്സ്ക്രൈബറൊക്കെ ആയി വരുന്നുണ്ടെങ്കിലും നമുക്ക് വ്യൂസ് വളരെ കുറവാണ്. നമ്മുടെ സബിനൊത്ത വ്യൂസ് നമുക്ക് വരണില്ല. അതിലൊന്നും കുഴപ്പമില്ല. വേറൊരാളെ വ്യൂസും സബും കണ്ട് നമ്മളൊന്നും കൊതിച്ചിട്ടും കാര്യമില്ല. കാരണം നമുക്ക് കിട്ടാനുള്ളതേ നമുക്ക് കിട്ടുള്ളൂ. അത് ഈ ഭൂമിയിൽ സത്യമായൊരു കാര്യമാണ്.
അതിൽ കണ്ട് ആശങ്കപ്പെടുകയെ അത് കണ്ട് ടെൻഷൻ അടിക്കുകയെ അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കില്ല. എനിക്ക് വരേണ്ടത് എനിക്ക് വരും എന്നുള്ളൊരു മനോഭാവത്തോട് കൂടി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കിതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമില്ല. ഞാൻ കഴിയണ മാതിരി വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ലൈവിൽ ഒരുപാട് ബാഡ് കമൻസ് വരുന്നുണ്ട്. ആ ബാഡ് കമൻസ് ഒക്കെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എന്താണ് നമ്മളിങ്ങനെ ചീത്ത പറയുന്നവർക്ക് അറിയില്ല കാര്യങ്ങളെന്ന് പറഞ്ഞപ്പം എന്നാൽ ഒരു I D വന്നിട്ട് പറഞ്ഞ് നിൻ്റെ അമ്മ മോഡേൺ ആണല്ലോ എന്നൊക്കെ എന്നോട്. അപ്പം ഞാൻ പറഞ്ഞ് സത്യം അറിയാച്ചാൽ എൻ്റെ അമ്മ മോഡേൺ അല്ല, എൻ്റെ അമ്മയ്ക്ക് ബ്രസ്റ്റിന് ക്യാൻസർ ഏനി. അത് കഴിഞ്ഞപ്പോൾ അതിന് കീമോ റേഡിയേഷനൊക്കെ ചെയ്തിട്ട് എൻ്റെ അമ്മേൻ്റെ മുടി മുഴുവനും മൊട്ടയായി പോയതാണ്. അതിന് ശേഷം വന്ന മുടികളാണ് ഇപ്പോഴുള്ള മുടികൾ എന്നൊക്കെ ഞാൻ പറഞ്ഞു. കാരണം അത് അവർക്ക് അറിയാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തതാണേ. അപ്പോൾ ഒരുപാട് പേര് അമ്മ മോഡേൺ ആണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് ഈ കമൻ്റ് ഇടുന്നത്. ഒരിക്കലുമല്ല, അമ്മക്ക് ബ്രസ്റ്റിന് ക്യാൻസർ ഇനി ഇപ്പോൾ രണ്ട് വർഷമായി സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ അതിൻ്റെ ആ കീമോൻ്റെ എഫക്റ്റും റേഡിയേഷനൊക്കെ കാരണം മുടി പോയതാ. അങ്ങനെ ഇപ്പം മരുന്നൊക്കെ കഴിച്ച് വരുന്ന മുടിയാണ്. പിന്നെ ഇപ്പോൾ വാൾവ് മാറ്റി വെച്ചിട്ട് ആറു മാസം. ഇതൊക്കെ എന്നെ അറിയണ കൂട്ടുകാർക്കറിയാം, ഞാനിത് വീണ്ടും റിപ്പീറ്റ് ചെയ്യില്ല, അറിയാത്തവർക്കും video കാണാത്തവർക്കും ആയിട്ട് പറയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് തിരുത്തി കൊടുത്തു, എങ്ങനെ ഇങ്ങനെ ആയിട്ടാണ് മുടി ആയതെന്ന്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പിന്നെയും ഒരു ഹിറ്റ്ലർ എന്ന് പറഞ്ഞ ഐ ഡിയിലാണ് അത് വന്നത്. അങ്ങനെ എൻ്റെ കൂട്ടുകാർ ലൈവിൽ വെച്ച് ആ ഹിറ്റ്ലർ എന്ന I D time out കൊടുത്തപ്പം അത് വേറൊരു ഐ ഡിയും കൊണ്ടുവന്ന് ഏ എന്നിട്ട് അതിലും ഓരോ വൃത്തികേടുകൾ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ കുറേയൊക്കെ പ്രതികരിക്കും, കുറേ മിണ്ടാതിരിക്കും. അതാണ് ചെയ്യൽ സത്യം പറയച്ച. പിന്നെ എൻ്റെ കൂട്ടുകാരും പ്രതികരിക്കും, അവർക്കും എന്നെ എന്തേലും ആരെങ്കിലും പറയുമ്പോൾ അവർക്കും ചിലപ്പോൾ ഒരു ദേഷ്യമൊക്കെ വരണതുകൊണ്ട് അവരും പറയലുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ലൈവിൽ പിന്നെ മറുപടികളൊന്നും പറയാതെയായി. പിന്നെ ഇന്നലെ ഒരു കമൻറ്റ് വന്നതാണ്. ആ ഹിറ്റ്ലർ എന്ന് പറഞ്ഞ I D time out time out കൊടുത്തതിൻ്റെ ശേഷം വേറൊരു I D വന്നിട്ട് പറയാണ്, അത് ഞാൻ ഇതിൽ വെക്കാട്ടോ, വീഡിയോയ്ക്ക് വെക്കാം. എന്താണ് പറയണതെന്ന് വെച്ചാൽ, നിൻ്റെ ക്യാൻസർ രോഗി അമ്മായി എൻ്റെ വീട്ടിൽ വന്ന് കഞ്ഞി കുടിക്കുന്നു എന്ന്. ഏ ആ പറഞ്ഞ വ്യക്തിക്ക് എത്രത്തോളം മനസ്സിന് കട്ടിയുണ്ട് എന്നുള്ളത് ആ ഒരു വാക്കുന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഏ ഈ ഒരാള് ഒരുപാട് നാളായിട്ട് ഒരുപാട് ഐ ഡികൾ വന്നിട്ട് എൻ്റെ ലൈവിൽ എന്നെ തെറി വിളിച്ചുകൊണ്ടിരിക്കുക. ഏ ഇതാരൊക്കെയാണ് എന്തൊക്കെയാണ് നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അതിന് പറ്റിയ ആളുകളും ഉണ്ട്. സത്യം പറയാച്ചാൽ അതിന് മെനക്കെടാറില്ല എന്നേ ഉള്ളൂ. എന്തിനാ വെറുതെ വയ്യാവേലിൻ്റെ പുറവേ പുറകെ പോണെന്ന് വിചാരിച്ചിട്ടാ, അല്ലാതെ ആരെയും പേടിച്ചിട്ടൊന്നുമല്ല ഞാൻ മിണ്ടാതിരിക്കണതും ചെയ്യാതിരിക്കണതും. ഏ ഇതിൻ്റെ പിറകിൽ ഒരുപാട് പേര് കളിക്കുന്നുണ്ട് എന്നുള്ളതും എനിക്കറിയാം. കാരണം നമ്മുടെ ചാനൽ വളർന്നു വരുന്നത് തടസ്സം നിൽക്കാൻ ഒരുപാട് പേരുണ്ട്. അത് എന്തിൻ്റെ ഉദ്ദേശത്തിലാണ് എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ ഒരു സൈസ് പകയാണ്. അത് ഞാൻ തെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, അതൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായ ഒരു ഒരു പകയാണത്. അത് കാരണങ്ങളൊന്നും ഇല്ലാണ്ട് ഉണ്ടായ പകയാണ്. നമുക്കറിയില്ല സത്യാവസ്ഥ എന്താന്ന് പോലും എനിക്ക് ഇന്നും അറിയില്ല. അത് പോട്ടെ. അപ്പം ഇങ്ങനെ ഈ ഫേക്ക് I ഡിയിൽ വന്നിട്ട് കുടുംബത്തിനെ പറ്റിയിട്ടും അമ്മേനെ പറ്റിയിട്ടും എല്ലാം ഇങ്ങനെ വൃത്തികേട് പറയുമ്പം അത് നമ്മൾ കേട്ടിരിക്കുക എന്നൊക്കെ പറയണത് വളരെ സങ്കടമുള്ള ഒരു കാര്യമാണ്. അപ്പം ഇന്നലെ ആ I D വന്ന് ഇങ്ങനെ ഒരു കമൻറ്റ് അവിടെ ഇട്ടപ്പം മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ കേട്ടോ. കാരണം ഒരു വീട്ടിലൊരു അമ്മേനെ കുറിച്ച്, ഒരു അസുഖമുള്ള ഒരാളെ കുറിച്ച്, ഈ ക്യാൻസർ എന്നൊക്കെ പറയുന്നത് നമുക്ക് പനി വന്ന് പോണ പോലെ ഒരു അസുഖമല്ല, നമ്മളെ ശരീരത്തിൻ്റെ ഒരു അവയവം തന്നെ മുറിച്ചു മാറ്റും ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ. ചിലവർക്ക് ജീവനിൽ രക്ഷയും കിട്ടൂല, ചിലവർ മരിച്ചും പോകും. അപ്പം എന്തോ ഭാഗ്യത്തിന് എൻ്റെ അമ്മേൻ്റെ ശരീരത്തിൻ്റെ ഒരു അവയവം പോയെങ്കിലും ജീവനോടെ ഇപ്പോഴും ഉണ്ട്. ഏ അത് നമുക്ക് ദൈവത്തിൻ്റെ വലിയൊരു ഭാഗ്യമാണ്. ആ ഒരു സമയത്തും കൂടി ദൈവം നമ്മളെ കൂടെ ഉണ്ടായി. പിന്നെ ഈ ബാഡ് കമൻറ്റ് പറഞ്ഞ ആൾക്ക് ഇങ്ങനെ ഒരു അസുഖം വരാതിരിക്കട്ടെ, ഈ അസുഖം ഇങ്ങനെ ക്യാൻസർ രോഗി എന്ന് പറഞ്ഞ് പരിഹസിച്ച ആൾക്ക് ആളെ വീട്ടിലും വരാതിരിക്കട്ടെ, ആൾക്കും വരാതിരിക്കട്ടെ. കാരണം ഇത് വന്നിട്ട് ഹോസ്പിറ്റൽ മുഴുവൻ രണ്ടര വർഷം കയറി ഇറങ്ങി നടന്ന ആളുകളാണ് എൻ്റെ വീട്ടിലുള്ള ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ അമ്മയും. രണ്ടര വർഷം ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയ ആൾക്കാരാ. ആ എനിക്കറിയാം, അനുഭവിച്ച എൻ്റെ അമ്മയ്ക്കറിയാം, ആ വേദന കണ്ട് നിൽക്കണ ഞങ്ങൾക്കറിയാം ഈ അസുഖം എത്രമാത്രം വലുതാണെന്ന്. അതുകൊണ്ട് ഈ പറഞ്ഞ വ്യക്തി ഇനി ആ നാവ് കൊണ്ട് ഇങ്ങനെ ഒരാളെയും പറയാൻ പാടില്ല. ദൈവസന്നിധിയിൽ അതിന് എന്തെങ്കിലും എന്നെങ്കിലും ഒരിക്കൽ അതിനൊരു കണക്ക് പറയേണ്ടി വരും. കാരണം ഒരുപാട് പരിഹാസങ്ങളും എല്ലാം കണ്ടും കേട്ടുമാണ് ഞാൻ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോണത്. ഞാൻ ഒരാളെയും ദ്രോഹിക്കാൻ ഇന്ന് വരെ ഒരാൾ അടുക്കൽ പോയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഇങ്ങോട്ട് ദ്രോഹിക്കാൻ വന്നാൽ ദൈവം അതിനുള്ള ശിക്ഷ തന്നിരിക്കും. സത്യമാണ്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. തീർച്ചയായിട്ടും തിരിച്ചടി കിട്ടിയിരിക്കും. ഈ പറഞ്ഞ വ്യക്തിൻ്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം. ഫേക്ക് I ഡിയാണ്, ഒറിജിനൽ അല്ല. പല ഐ ഡിയിലും വന്നിട്ടാണ് ഈ കമൻസ് ഇവിടെ ഇടണത് കേട്ടോ ആള്. അതുകൊണ്ട് ഒറിജിനൽ ആരാന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, അതിന് ഞാൻ ശ്രമിച്ചിട്ടുമില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു നമ്മളെ മനസ്സ് മടുപ്പിച്ചിട്ട് ചാനൽ നിർത്തണം, ലൈവ് നിർത്തണം എന്നുള്ളൊരൊറ്റ ഉദ്ദേശം ഈ ആളുകൾക്കുണ്ട്. പക്ഷേ ഞാനത് നിർത്തുന്നോ, ഞാൻ ഈ ചാനൽ വിട്ടു പോകുന്നോ ഒന്നും വിചാരിക്കേണ്ട. ഞാൻ ലൈവ് ഇടണ സമയം നോക്കി കാത്തിരിക്കുകയാണ് ഒരുപാട് തെറിയായിട്ട് വരാനായിട്ട്. എന്നും സംഭവിക്കണതാ, ഒരു ദിവസം മാത്രമല്ല, എന്നും സംഭവിക്കണ ഒരു കാര്യമാണിത്. എന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കൂല, ഈ ചാനൽ നീ മുന്നോട്ട് കൊണ്ടുപോവണ്ട എന്ന ഒരൊറ്റ ലക്ഷ്യം വെച്ചിട്ട് ഒരുപാട് പേര് നമ്മളെങ്ങനെ ബാഡ് കമൻസ് പറഞ്ഞ് ലൈവിൽ വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരൊറ്റ കാര്യം പറയാം, നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോ, ദൈവത്തിൻ്റെ കോടതിയിൽ നിങ്ങളിതിന് മറുപടി പറയേണ്ടിയിരിക്കും. ഒരുപാട് ഒരുപാട് അനുഭവിച്ചൊരു കുടുംബമാണ് ഞങ്ങൾ. രണ്ടര വർഷം കൊണ്ട് നല്ല രീതിക്ക് പണിയൊക്കെ എടുത്ത് ജീവിച്ച് പോയൊരു സാധാ ഫാമിലിയാണ്. ആ ഫാമിലിയിൽ ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് ഈ ഒരു അസുഖം വന്നതിൽ ഞങ്ങൾ ഒരുപാട് കണ്ണീർ കയത്തിൽ മുങ്ങിപ്പോയ ആൾക്കാരാണ്. ആ കണ്ണീരിന് പകരം നിങ്ങൾ എന്നെ ഈ ബാഡ് കമൻറ്റ് പറയുന്നവർ അനുഭവിച്ചിരിക്കും, ഉറപ്പാണ്. നിങ്ങൾ ഈ കണ്ണീരിന് ഇതിന് നിങ്ങൾ വില കൊടുക്കേണ്ടി വരും. ഞാൻ ഇതൊരു വെറും വാക്ക് പറയില്ല, സത്യമായിട്ടും പറയാം. എൻ്റെ video കാണുന്നവർക്ക് ചിലപ്പോൾ ഇത് വലിയൊരു വർത്താനായിട്ട് തോന്നും, ഒരിക്കലില്ല. അനുഭവിക്കുമെന്ന് പറഞ്ഞാൽ അനുഭവിക്കും, അത്രയ്ക്കും ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് രണ്ടര വർഷം കൊണ്ട്. ആ വേദന ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. സ്വന്തം വീട്ടിലോ സ്വന്തം ഈ പറയുന്ന ആൾക്കോ ക്യാൻസർ രോഗം വന്നാൽ മാത്രമേ അതിൻ്റെ ആ ഒരു വിലയും കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയാണ്, ഇനി എൻ്റെ ലൈവിൽ വന്ന് ബാഡ് കമൻറ്റ് പറയാൻ ഒരാളും മെനക്കെടേണ്ട. ഈ ബാഡ് കമൻറ്റ് പറയുന്ന എല്ലാവരുടെ ഐ ഡിയും വെച്ചിട്ട് ഞാൻ video ചെയ്യും. പകൽ മാന്യന്മാരെ ഞാൻ പുറത്തു കൊണ്ടുവരും. അതുകൊണ്ട് എൻ്റെ ലൈവിൽ വന്ന് വേണ്ടാത്തരം പറയണ്ട. എൻ്റെ ലൈവ് ഇഷ്ടമല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോവുക. വേറെ പല സംഭവങ്ങളും യൂട്യൂബിലുണ്ട്. ഞാൻ മാത്രമല്ല യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, പല സംഭവങ്ങളും യൂട്യൂബ് ചാനലുണ്ട്. കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് പോയി കാണുക. അല്ലാതെ നീ ആരാടി ഞങ്ങളോട് അത് കാണാൻ പറയാൻ എന്നുള്ള ചോദ്യം വേണ്ട. താല്പര്യം ഉണ്ടെങ്കിൽ കാണുക. എന്നെ വെറുതെ വന്ന് ബുദ്ധിമുട്ടിക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്നെ സ്നേഹിക്കണ നല്ലൊരു പറ്റം സുഹൃത്തുക്കളുണ്ട്. അവരുമായിട്ട് സംസാരിക്കാനാണ് ഞാൻ ലൈവിൽ വരുന്നതും സപ്പോർട്ട് ചെയ്യാൻ അവർ വരും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്. ബാഡ് കമൻറ്റ് പറയാൻ വരുന്നവർക്ക് സൗകര്യം ഇല്ലെങ്കിൽ എൻ്റെ ലൈവിൽ വരരുത്, എന്നെ ബാഡ് കമൻറ്റ് പറയരുത്. ഇത്രയും പറഞ്ഞൊരു video ചെയ്യണമെന്ന് എനിക്കൊരുപാട് ദിവസങ്ങളായിട്ട് എൻ്റെ ചിന്തയിലുണ്ട്. എൻ്റെ കൂട്ടുകാരും പറയലുണ്ട്, നീ ബാഡ് കമൻറ്റുകൾ വരുന്നതെടുത്തൊരു video ചെയ്യ്, അവരെ ശരിക്കൊന്ന് വെളിച്ചത്തേക്ക് കൊണ്ടുവരണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു video ചെയ്തത്. നമ്മുടെ video ഇഷ്ടപ്പെട്ടാൽ, ഇത് ഞാൻ പറഞ്ഞത് സത്യമാണെങ്കിൽ, നിങ്ങൾക്കിത് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത്ര മാത്രമേ പറയാനുള്ളൂ. ബൈ.